ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹരിതാസ് ഹെവനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിളിമീൻ തേങ്ങ അരച്ച കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരിൽ അറിയപ്പെടുന്ന മീനാണ്. നിങ്ങളുടെ സ്ഥലത്ത് ഏത് പേരിൽ അറിയപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഉള്ളിയുടെയൊക്കെ കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ കുതിർത്തി വെച്ചിട്ടുള്ള കൊടമ്പുളി ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതേ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിൽ വെച്ചിളക്കരുത്. ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിരുന്നിട്ട് ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി സെറ്റായിട്ട് വരട്ടെ.
പെട്ടെന്ന് വേവുന്ന മീനാണ് കേട്ടോ. അത് കാരണം നന്നായിട്ട് തിളച്ചൊരു 2-3 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ മീൻ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. അപ്പോൾ അതേ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുഞ്ഞുള്ളി കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ കറിക്ക്. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച കിളിമീൻ കറി ഇവിടെ റെഡി ആയിട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി കറിയാണ്. ശരിക്കും നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് ചാറൊന്നും കൂടി കുറുകി വരുള്ളൂ. നല്ല ടേസ്റ്റും ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.